ഇതിൽ ഞാൻ ജയിക്കും, ഇതിൽ ഞാൻ ജയിക്കും.
അങ്ങോട്ട്. പിന്നെ ഞാൻ ജയിക്കും. ഞാൻ നിന്നെക്കാട്ട് മൂത്ത, എനിക്ക് ശക്തിയുണ്ട് കേട്ടോ.
എനിക്ക് ആമചേച്ചി കാട്ടിന് ശക്തിയുണ്ട്.
പിന്നെ നീ അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
പിള്ളേരെ, നനച്ചുണക്കാനിട്ട സാരിയാ ഇതെന്നാ ഈ കാണിക്കുന്നേ?
നമ്മൾ കളിച്ചോട്ടെ അമ്മൂമ്മ.
എടാ നിനക്ക് കളിക്കണം, നീ നിന്റെ അമ്മയുടെ സാരി എടുത്ത് കളിക്കടാ.
അതിന് എൻ്റെ അമ്മയ്ക്ക് സാരി ഇല്ലല്ലോ.
കണ്ണമ്മോന് സിന്ധു ആന്റി ഒരു സാരി തരട്ടെ.
ആഹാ, സിന്ധന്റെ തുണിക്കച്ചവടം തുടങ്ങിയോ? എനിക്കൊരു ഡ്രസ്സ് തരാവോ?
ലളിതേച്ചിയേ, പിള്ളാര് നിങ്ങളുടെ വീട്ടിൽ തന്നെ കേട്ടോ.
എന്തെങ്കിലും സംശയമുണ്ടോ? ഞങ്ങൾ ഈ വീട്ടിൽ തന്നെ.
ഓ സമ്മതിച്ചേ. ലളിതേച്ചി, ചേച്ചി, ലളിതേച്ചി, ചേച്ചിയേ, ചേച്ചി.
കണ്ടാ നിന്നി സാരി വലിച്ച് താഴോട്ടിടുന്നോ?
ആഹാ, അവിടെ ഉണ്ടായിട്ടാണോ എന്നെ കൊണ്ട് ഇത്രയും വിളിപ്പിച്ചത്?
അല്ലടി സിന്ധു, ഞാനേ അകത്ത് കയറി പോയിട്ട് ഞാൻ ഇപ്പൊ പുറത്തോട്ട് വന്നതാ.
ആ ആ ഞാൻ കുറെ നേരം കൊണ്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ നോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
എന്തുണ്ടടി? എന്താടി വിശേഷം?
അതെ, അല്ല നേരത്തെ കുഞ്ഞുണ്ണി ചേട്ടനും ഉത്തമനും കൂടെ ബഹളം കേട്ടല്ലോ.
ഇവിടെയോ?
ആ,
ഏയ്, ഇവിടെ അങ്ങനെ ബഹളമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഈ വാഴ വെട്ടിയ കാര്യോ അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞ്.
ഓ അതാണോ? അതെ, ആമിയുടെ സ്കൂളില് ഒരു നാടകം ഉണ്ടേ, അതിന്റെ റിഹേഴ്സൽ നടക്കുകയായിരുന്നു.
നാടകോ? എന്ത് നാടകം?
എടി സിന്ധു, ഒരു വാഴ അത് ഈ ചൂടും തണുപ്പും ഒക്കെ എന്തായിരുന്നു അതിജീവിക്കുന്ന എങ്ങനെയാന്നുള്ളത് അതിനെ കുറിച്ചുള്ളൊരു നാടകം ആമി ചെയ്യുന്നുണ്ട്.
ആ,
എന്റെ ചേച്ചി കൊച്ചു പിള്ളേരെ കൊണ്ടാണോ ഇതൊക്കെ ചെയ്യിപ്പിക്കണേ?
എടി സിന്ധു, നീ പഠിച്ചപ്പോഴത്തെ പോലെ അല്ല ഇപ്പോഴത്തെ പിള്ളേര്, ഇവർക്കൊക്കെ നല്ല ബുദ്ധിയും കഴിവുവാ.
ഓ ചേച്ചി പിന്നെ ഇന്നലെയാണല്ലോ 10ാം ക്ലാസ് കഴിഞ്ഞിറങ്ങിയതല്ലേ. എന്നാ ശരി ചേച്ചി, ഞാൻ പോണ്.
ആ ചെല്ല് ചെല്ല്.
ഞാൻ വേറെന്തൊക്കെയോ പ്രതീക്ഷിച്ചു.
എന്ത് പ്രതീക്ഷിച്ചെന്ന്?
ഏയ് ഒന്നുമില്ല ചേച്ചി, എനിക്കേ പണിയുണ്ട്.
ഏ ആ എനിക്കും ഉണ്ടടി കൊറേ പണി.
ആ ശരി ചേച്ചി.
എന്ത് നാടകത്തിന്റെ കാര്യമാണ് അച്ഛമ്മ പറയുന്നത്? അത് അപ്പൂപ്പനും അച്ഛനും കൂടെ അടി ഉണ്ടാക്കിയതല്ലേ
എന്റെ പൊന്നാമ്മ ഒന്നും മിണ്ടായിരിക്കും, ആ സിന്ധു കേക്കും.
എന്നും പറ.
സിന്ധു കേട്ടേ ചേച്ചി. ഓ ഇതാണല്ലേ കാര്യം. അപ്പൊ കുഞ്ഞുണ്ണി ചേട്ടന്റെ മുത്തമ്മനും കൂടെ മുട്ടനടിയായല്ലേ ചേച്ചി?
എടി അങ്ങനെ നല്ല അടിയൊന്നും ആയില്ല. നിന്റെ സുഗതം നിന്റെ കൊച്ചിനെ വഴക്ക് പറയത്തില്ലേ, അതുപോലെ കുഞ്ഞുണ്ണി അങ്ങ് വഴക്ക് പറഞ്ഞതേ ഉള്ളൂ.
സുഗതൻ ചേട്ടൻ എന്റെ കൊച്ചിന് വഴക്ക് പറയും പോലെയാണോ കുഞ്ഞുണ്ണി ചേട്ടൻ ഉത്തമനെ വഴക്ക് പറയുന്നത്?
അതിനിപ്പോ എന്താടി ഇത്ര വ്യത്യാസം?
ചേച്ചി എന്റെ കൊച്ചൊരു കൊച്ചല്ലേ, ഉത്തമൻ വളർന്ന് കാളെ പോലെ ആയില്ലേ?
കാളെ പോലെയോ? എടി അച്ഛനും അമ്മയ്ക്കും മക്കൾ എത്ര വലുതായാലും ഒരുപോലെ തന്നെയാ.
അതൊക്കെ ശരിയാ. എന്നിട്ട് കുഞ്ഞുണ്ണി ചേട്ടൻ ഉത്തമനെ തല്ലിയായിരുന്നോ?
എടി നീ തല്ലത്തില്ലേ നിന്റെ കൊച്ചിനെ? ഇല്ലേ? അതുപോലെ തന്നെയുള്ളൂ ഇതും. ഓ തല്ലിയായിരുന്നോന്ന് ചോദിക്കുന്ന കേട്ടില്ലേ?
ഓ ഞാനൊരു അയൽക്കാരി ആയോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ ചേച്ചി.
നീ എന്തിനാടി എപ്പോഴും ഇങ്ങോട്ട് ചെവി തന്നോണ്ടിരിക്കുന്നേ?
പിന്നെ ബഹളം കേട്ട് ആരായാലും നോക്കിപ്പോവും.
നീ നിന്റെ വീട്ടിലെ കാര്യം നോക്കിയാ പോരെ?
ഞാൻ എന്റെ വീട്ടിലെ കാര്യം തന്നെ നോക്കണം.
വന്നു വന്ന് ഇവിടെ മനുഷ്യന് തുമ്മാൻ പോലും പറ്റാതായി. വാ പിള്ളേരെ,
ആഹാ ഇത് കൊള്ളാം. അവരെ വീട്ടിൽ ബഹളം നടന്നതിന് എന്റെ മെക്കിട്ട് കയറിയിട്ട് എന്താ കാര്യം?
എനിക്ക് വേറെ പണിയുണ്ട് സിന്ധു.
ആ എനിക്ക് പണിയുണ്ട്.
ആ ഓ അവളുടെ കുശലാന്വേഷണം.
ഞാൻ വിചാരിച്ച അച്ഛൻ എവിടെയെങ്കിലും വിഷമിച്ച് കിടക്കുമായിരിക്കും.
ഞാൻ എന്തിനാ വിഷമിച്ച് കിടക്കണത്?
അല്ല ചേട്ടാ, അച്ഛൻ്റെ വാഴ വെട്ടില്ലായിരുന്നു അങ്ങനെ.
ആ, അതിലെനിക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണി നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റൂടാ.
അച്ഛാ അത് ചേട്ടനെ അറിയാതെ സംഭവിച്ചു പോയായിരിക്കും, അച്ഛൻ ക്ഷമിക്ക്.
ഡേയ് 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 ഡേയ്, നീ അവന്റെ വക്കാലത്ത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നെങ്കിലേ നിന്റെ അടുത്ത് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പൊയ്ക്കോ അവിടുന്ന്.
അച്ഛാ ചില കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിക്കണം.
എടാ മോനെ, സർവീസിലുണ്ടായിരുന്ന സമയത്ത് പലരും പല തെറ്റുകളും പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഞാൻ കണ്ണടച്ചു കൊടുത്തിട്ടില്ല. കാര്യം എന്താണെന്ന് നിനക്കറിയാമോ?
അതെന്താ?
ഞാനേ റിട്ടയർഡ് എയർ മാർഷൽ ക്യാപ്റ്റൻ കുഞ്ഞുണ്ണിയാണ്.
അന്ന് അച്ഛനൊരു തെറ്റ് പറ്റി.
എന്ത് തെറ്റ്?
അന്ന് അച്ഛൻ റിട്ടയർഡ് അല്ലായിരുന്നല്ലോ.
ഡേ ഡേ ഡേ, ഇയാൾ കൂടുതൽ എന്നെ പണിപ്പിക്കാൻ വരെയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായല്ലോ? ആ, അത്രയും മതി. ആ,
അപ്പൊ ചുരുക്കി പറഞ്ഞ അച്ഛൻ ചേട്ടനെടുത്ത് ക്ഷമിക്കില്ല, ക്ഷമിക്കില്ല.
ഒരിക്കലുമില്ല. ആ ആ, ക്ഷമിക്കില്ല.
ഈ ദൃഢനിശ്ചയം, ഈ ഐക്യദാർഢ്യം, ഈ ഒരു ഇൻഫ്ലുവൻസർ മൈൻഡാണ് അച്ഛൻ എനിക്കിഷ്ടം.
മനസ്സിലായില്ല?
മനസ്സിലായില്ലല്ലേ?
ഇല്ല.
അച്ഛൻ ഒരു കാരണം വെച്ചാലും ചേട്ടനെ ക്ഷമിക്കരുത്. അത്ര വലിയ മഹാപാപമല്ലേ ചേട്ടാ അച്ഛനടുത്ത് കാണിച്ചത്, അല്ലേ?
ആണല്ല, നിനക്ക് തോന്നിയില്ല?
ആ
നിനക്ക് തോന്നി, ഇവിടെ ഉള്ള എല്ലാവർക്കും തോന്നി. പക്ഷെ അവന് മാത്രമേ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലേ.
ആ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ ആ ആ, അവന്റെ പൈസ ഉണ്ടെങ്കിലേ അത് അവന്റെ കയ്യിൽ വെച്ചിരിക്കേ ഉള്ളൂ.
എല്ലാവരും എന്നിട്ട് ചേട്ടൻ്റെ സ്നേഹം കാണിക്കുന്നു. ചിലപ്പോൾ ചേട്ടൻ്റെ പൈസ കൊണ്ടായിരിക്കും.
അതിന്റെ ഡെമോ അവൻ എൻ്റെ അടുത്ത് കാണിക്കാൻ നിൽക്കണ്ട. ആ,
ആ ഞാൻ അച്ഛൻ്റെ കൂടെ നിൽക്കും. എൻ്റെ പൈസ ഇല്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കും.
എന്റെ പൈസ ഇല്ലെങ്കിൽ നീ പണിക്ക് പോകണം, അപ്പൊ കയ്യിൽ കാശ് വരും. അല്ലാതെ കാശില്ല കാശില്ല എന്ന് പറഞ്ഞത് ആണുങ്ങൾക്ക് ചേർന്ന വർത്താനമൊന്നുമല്ല.
അയ്യോ അതല്ലല്ലേ ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ചേട്ടൻ അച്ഛൻ്റെ വാഴ വെട്ടിയല്ലേ പ്രശ്നം.
ആ,
അത് അത് ഞാൻ ചേട്ടൻ്റെ മുഖത്ത് ചോദിക്കും, എന്താണ് ഞാൻ ചോദിച്ചിരിക്കും, ചേട്ടൻ എന്തിനാണ് അച്ഛൻ്റെ വാഴ വെട്ടിയെന്ന്? ആ ഒരു മോൻ ചെയ്യേണ്ട പ്രവൃത്തിയാണോ വെച്ചാൽ അത് ആണോ?
നീ ചോദിക്കുന്നതൊക്കെ കൊള്ളാം അവസാനേ. അവൻ നിന്റെ ക്രിക്കറ്റ് രണ്ട് കുത്തുന്നുണ്ട്, എന്നെ കൈ വേദനയ്ക്ക് കുഴമ്പ് വാങ്ങിക്കാൻ കാശ് ചോദിച്ചാലേ ഞാൻ ഒരു പൈസയും തരൂല.
അച്ഛൻ എന്താ വെച്ചാ അച്ഛൻ ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടച്ചാ അത്.
ആ, നീ അവനെ പാർവയ്ക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നതല്ലേ, നിനക്ക് ഈ സപ്പോർട്ടൊക്കെ മതി കേട്ടാ.
അച്ഛാ അച്ഛനെ റോൾ മോഡലാക്കി, അച്ഛനെ ഇഷ്ടപ്പെട്ട് അച്ഛനെ പൊന്നുപോലെ നോക്കുന്ന അച്ഛൻ്റെ ഏറ്റവും ഇളയ മോനടുത്ത് അച്ഛൻ ഇത് തന്നെ പറയണം. അച്ഛൻ എന്നെ ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല.
നിന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഓ,
മനസ്സിലായെങ്കിൽ മനസ്സിലായി. ഞാൻ എന്നാ വേറൊരു കാര്യം പറയാനൂടെ വന്നത്.
വേറെ എന്ത് കാര്യം?
അച്ഛമ്മയുടെയും അമ്മയുടെയും കൂട്ടുപിടിച്ചേ ചേട്ടൻ അച്ഛനെ കോംപ്രമൈസ് ചെയ്ത് നോക്കുന്നുണ്ട്.
ആ ആ, എന്റെ പട്ടി പോയി കോംപ്രമൈസ് ചെയ്യും. ആ, ചെയ്യൂല.
കോംപ്രമൈസ് ചെയ്യരുത്, ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്, ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്.
ആ,
അച്ഛനെ വാഴയിൽ നിന്ന പശുവിന് പണി കൊടുക്കണ്ടേ? അച്ഛനെ വാഴയിൽ നിന്ന പശുവിന് പണി കൊടുക്കണ്ടേ?
അതെങ്ങനെ?
കുറച്ച് പൈസ ഇറങ്ങും, വയറിളക്കാം.
എന്നിട്ട് പശുവിനെ വൃത്തികെട്ടവനെ പോക്കത്തരം പറഞ്ഞാൽ നിന്റെ വയറ് ഞാൻ ഇളക്കി വിടും.
ആ
പൊക്കോട് പോടാ.
വേണ്ടല്ലേ? കോംപ്രമൈസ് ചെയ്യരുത്, ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്.
ആ, ഞാൻ തീരുമാനിച്ചോളാം എന്ത് വേണമെന്നുള്ളത്.
ഞാനുണ്ട് അച്ഛൻ്റെ കൂടെ, അച്ഛാ ധൈര്യമായിട്ടില്ല, പിന്നല്ലാതെ ഒരാളെ പേടിക്കേണ്ട കാര്യമില്ല.
ആ, നീ വന്നതിന്റെ ഉദ്ദേശം എനിക്കിപ്പോ നന്നായിട്ട് മനസ്സിലായി കേട്ടാ. ആഹാ, അയ്യടാ, എന്നാ കൂടെ ഇറങ്ങിയിരിക്കുവാ.